നമസ്കാരം, Miles and Memories പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളത് ഗ്രീസിലാണ്. ഗ്രീസിലെ ഒരു പ്രധാനപ്പെട്ട കനാലിന്റെ സൈഡിലാണ് നമ്മൾ നിൽക്കുന്നത്. കനാലിന്റെ സൈഡിലല്ല, കനാലിന്റെ മുകളിലുള്ള പാലത്തിലാണ് നിൽക്കുന്നത്. ഈ കനാലിന്റെ പേര് കൊറിന്തസ് കനാൽ എന്നാണ്. ഗ്രീസും ഇറ്റലിയും തമ്മിൽ വ്യാപാരത്തിന് വേണ്ടി 1800-കളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കനാലാണിത്. ആധുനിക കാലത്തെ പോലെ വലിയ ഷിപ്പുകൾക്കോ വലിയ ക്രൂസ് ഷിപ്പുകൾക്കോ എണ്ണക്കപ്പലുകൾക്കോ ഒന്നും പോകാൻ സാധിക്കില്ല. എന്നാലും പണ്ട് കാലത്തെ കപ്പലുകൾക്കും പണ്ട് കാലത്തുണ്ടായിരുന്ന ചരക്ക് കപ്പലുകൾക്കും യാത്രാ കപ്പലുകൾക്കും പോകുവാനായിട്ട് അവർ നിർമ്മിച്ച കനാലാണിത്. ഇതിന് ഏകദേശം 80 മീറ്ററിന്റെ താഴ്ചയുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഈ കനാൽ ഇതിപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്, ആ സൈഡിലേക്കാണ് പോകുന്നത്. ആ സൈഡ് ഇറ്റലിയാണ്.
자, 여기서 사진 찍어요. 내가 찍어드릴게.
അപ്പോൾ ഇതിന്റെ ഈ സൈഡാണ് ഗ്രീസ്.
주시고 고개 쓰세요. Pero vuelve por el mismo camino, para que pueda luego sacar por el otro lado. Muy bien.
അപ്പോൾ നമ്മൾ കനാലിന്റെ വേറൊരു സൈഡിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ എന്തെങ്കിലും ചെറിയ യാട്ടുകളോ അല്ലെങ്കിൽ കപ്പലുകളോ വരുന്നുണ്ടോ എന്ന് നോക്കുകയാണ്. ഇപ്പം നിങ്ങൾ കാണുന്നത് ഇത് ഗ്രീക്ക് സൈഡിൽ നിന്നാണ്.